നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കുറ്റ്യാടി ഊരത്ത് നൊട്ടിക്കണ്ടി ഭാഗത്തെ പുത്തൻപുര തറവാട്ടുകാരും സൗഹൃദ വലയവും ഇക്കുറിയും തറവാട്ടിലെ ദൈവസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കാനും സ്നേഹസദ്യ ഉണ്ണാനും ഒത്തുചേർന്നു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലെ തറവാട്ട് അംഗങ്ങളും നാട്ടുകാരും സുഹൃത്തുക്കളുമാണ് കൂട്ടായ്മയുടെ ഭാഗമായി എത്തിയത്. പൂർവികരാൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു പോരുന്നതും ഏറെ വർഷങ്ങൾ പഴക്കമുള്ളതുമായ ഊരത്ത് നൊട്ടിക്കണ്ടി പടിഞ്ഞാറ് ഭാഗം പുത്തൻപുരയിൽ തറവാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ക്ഷേത്ര ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായാണ് പുത്തൻപുര വീട്ടിൽ പ്രാർത്ഥനയും സ്നേഹസദ്യയും നടത്തിവരാറുള്ളതെന്ന് പുത്തൻപുര തറവാട്ടിലെ സുജിത്ത് പറഞ്ഞു.
നമ്മൾ എല്ലാ കൊല്ലവും വർഷം തോറും നടത്തി വരാറുള്ള, നമ്മളെ കുടുംബങ്ങളും മൊത്തമായിട്ട് നടത്തി വരുന്ന ഒരു പരിപാടിയാണ്. മാർച്ച് 11-ന് തൊട്ടടുത്ത് നൊട്ടിക്കണ്ടി അമ്പലത്തിലെ ക്ഷേത്രത്തോടനുബന്ധിച്ച് അവിടെയുള്ള കമ്മിറ്റിക്കാരുടെയും എല്ലാ സഹകരണങ്ങളും എല്ലാം കൂടിയുള്ള പരിപാടിയാണ്. അപ്പോട്ടെ, എല്ലാവരും കൂടിയുള്ള പരിപാടിയാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യവും നല്ല നല്ല ഭക്തിപൂർവ്വം ഭംഗിയായി നടത്തി വരുന്നു. എല്ലാ കുടുംബങ്ങളും പങ്കെടുത്തു, നമ്മുടെ നാട്ടിലെ ആൾക്കാരും പങ്കെടുത്ത് എല്ലാ പരിപാടിയും ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. കുന്നംകുളങ്ങര ഇല്ലത്തെ വാസുദേവൻ നമ്പൂതിരിയാണ് നമ്മുടെ തന്ത്രി. മൂപ്പർ കഴിഞ്ഞ മാസം വന്നുപോയി. ഇപ്പം മൂപ്പരെ കുടുംബത്തിൽപ്പെട്ട രണ്ടാൾക്കാർ, രണ്ട് തിരുമേനിമാർ വന്നു, പൂജ കഴിഞ്ഞ് അങ്ങനെ പോയി. അത് കഴിഞ്ഞതിന് ശേഷം അന്നദാനവും കാര്യങ്ങളും സാധാരണ നടക്കുന്ന മാതിരി നടത്തുന്നതന്നെ.
ഊരത്ത് നൊട്ടിക്കണ്ടി ഗുളികന്തറ ക്ഷേത്രത്തിനനുബന്ധിച്ചുള്ള പുത്തമ്പുരയിൽ സുജിത്തിന്റെ വീട് ഇവിടെയാണ്. പ്രതിഷ്ഠാ ദിനം വർഷാവർഷം നടത്തി വരുന്ന ഒരു സംഗതിയാണ്. എല്ലാ ജനങ്ങളും നാട്ടുകാരും കമ്മിറ്റിക്കാരും ക്ഷേത്ര കമ്മിറ്റിക്കാരും ആൾക്കാരും കുടുംബക്കാരും എല്ലാ സഹകരണത്തോടെ നടത്തുന്നൊരു കാര്യമാണ്. വർഷം കൂടുന്തോറും ആൾക്കാർ കൂടുതൽ പങ്കെടുക്കുന്നൊരു പരിപാടിയാണ്. നല്ല വിജയകരമായിട്ട് എല്ലാവരും അതിൽ പങ്കെടുക്കുന്നുണ്ട്.
നൊട്ടിക്കണ്ടി ക്ഷേത്രത്തിൽ ഭഗവതി, ഗുളികൻ, ഗുരുകാരണവർ, മറ്റു ഉപദേവതകളുമാണ് കുടികൊള്ളുന്നത്. തറവാടിന്റെയും പ്രദേശത്തിന്റെയും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഇവിടെ എത്തി ദേവീദേവന്മാരെ പ്രീതിപ്പെടുത്തിയാൽ സാധിക്കുമെന്നാണ് തറവാട്ടുകാരുടെ വിശ്വാസം.